ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും she സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് റിയൽ പിസ്സയുടെ പെർഫെക്റ്റ് ടേസ്റ്റിൽ നമുക്ക് ബ്രെഡ് വെച്ചിട്ടൊരു പിസ്സ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ബ്രെഡ് പിസ്സ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 8 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് സ്ലൈസൊക്കെ ഇതുപോലെ ഒരുമിച്ചിട്ട് വെച്ചിട്ട് ഇങ്ങനെ ക്യൂബുകളാക്കിയിട്ട് മുറിച്ചെടുക്കണം. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂണിൽ ഉപ്പും 1 ടീസ്പൂണും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ പച്ചപ്പാല് തന്നെയാണ് ചേർക്കുന്നത്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ മുട്ടയിലേക്ക് നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ച ബ്രെഡ് പീസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ സ്പൂണ് വെച്ചിട്ട് മിക്സ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ കൈ കൊണ്ടൊന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. പിന്നെ നമ്മൾ ഈ പീസാക്കി എടുത്തിട്ടുള്ള ബ്രെഡ് അധികം ഉടഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ആ മുട്ട ബ്രെഡിൽ മൊത്തമായിട്ടൊന്ന് സ്പ്രെഡാകുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്തിട്ട് പാൻ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് ഇട്ട് കൊടുക്കാം. ബ്രെഡ് ഇട്ട് നമുക്ക് എത്ര വലിപ്പത്തിലുള്ള പിസ്സയാണോ വേണ്ടത് ആ ഒരു സൈസിലൊന്ന് പരത്തി കൊടുക്കണം. അപ്പോൾ എല്ലാ സൈഡിലും ഈക്വലായിട്ട് വേണം ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാൻ. അപ്പോൾ നമുക്ക് പിസ്സൻ്റെ സൈസ് കൂട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തിട്ടുള്ള മുട്ടയുടെയും ബ്രെഡിൻ്റെ അളവ് കുറേശ്ശെ ഒന്ന് കൂട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ മൊത്തം നമ്മളിങ്ങനെ പരത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ചെറിയ തീയിൽ തന്നെ ഒരടപ്പ് വെച്ച് അടച്ചൊരു 10 മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞു വേറൊരു പാത്രത്തിലോട്ട് ഇത് ഇതുപോലെ എടുത്തിട്ട് ആ പാനിൽ തന്നെ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി മറുഭാഗവും കുക്കായിട്ട് വരണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതിൻ്റെ മേളിൽ ടോപ്പിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഈ പിസ്സ ഉണ്ടാക്കാൻ ഇറങ്ങുന്ന സമയത്ത് എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചതിന് ശേഷം മാത്രമേ നമുക്കിത് കുക്ക് ചെയ്യാൻ തുടങ്ങാവൂ. അപ്പോൾ ടോപ്പിങ്ങിനായിട്ട് ഞാനിവിടെ ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് കയ്യിൽ പിസ്സ സോസ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇനി അതിന് മുകളിലായിട്ട് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുള്ള ഉള്ളിയും 2 നിറത്തിലുള്ള ക്യാപ്സിക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കളർഫുള്ളിന് വേണ്ടിയിട്ട് ഞാനിവിടെ റെഡ് ആൻഡ് യെല്ലോ ക്യാപ്സിക്കാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ ആണെങ്കിൽ ഗ്രീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെഡാർ ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു ലെയർ ചീസ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് ഇനി പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് മഞ്ഞളും മുളകും ഉപ്പും ഇട്ടിട്ട് പൊരിച്ചിട്ട് ചെറിയ പീസാക്കിയിട്ടുള്ള ചിക്കനാണ്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഒരു ലെയർ ചീസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചീസ് ഇടുന്നതിനനുസരിച്ചിട്ട് പിസ്സേൻ്റെ ടേസ്റ്റും കൂടും. അങ്ങനെ നമ്മുടെ പിസ്സ ഒക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ അടി കരിഞ്ഞു പോകുന്നുള്ള പേടിയുണ്ടെങ്കിൽ നമ്മുടെ പാനിൻ്റെ അടിയിൽ ഒരു അടപ്പ് പോലെ വേറൊരു പാത്രം വെച്ച് കൊടുക്കാം. അപ്പോൾ ചീസൊന്ന് മെൽട്ടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടീസ്പൂണിൽ ഒറിഗാനോ നമുക്ക് ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുക്കാം. അങ്ങനെ ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചീസൊക്കെ നന്നായി മെൽട്ടായി നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമ്മുടെ ബ്രെഡിനെ കൊണ്ട് ഉണ്ടാക്കിയത് കൊണ്ട് ആ ബ്രെഡ് വേവാനുള്ള ഒരു സമയം നമുക്ക് കിട്ടിയാൽ മതി. അപ്പോൾ നല്ല ക്രിസ്പി ലെയറായിട്ടുള്ള പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. മാവ് കുഴക്കുകയും പരത്തുകയൊന്നും വേണ്ട. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലൊക്കെ ആരെങ്കിലും ഗസ്റ്റൊക്കെ വന്നാൽ കയ്യിൽ ബ്രെഡ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു പിസ്സയാണ്. ഒരു പിസ്സ കട്ടർ ഉണ്ടെങ്കിൽ ഇതുപോലെ മുറിച്ചിട്ട് നമുക്കിത് വിളമ്പി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഈ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് stay tune she stories. Thanks for watching.